Nanma communication branded smart phone, land phone, laptop, ടിവികൾ വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ T V, refrigerator, washing machine, A C, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi home appliances, T K S Puram, N H bypass, Kodungallur.
പതിനഞ്ച് വയസ്സുകാരിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച കേസിലെ പ്രതിക്ക് അറുപത്തഞ്ച് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ പിഴയും വിധിച്ചു. ശ്രീനാരായണപുരം ആല കൊച്ചാറ വീട്ടിൽ ഇരുപത്തെട്ട് വയസ്സുള്ള ജിഷ്ണുവിനെയാണ് കൊടുങ്ങല്ലൂർ അതിവേഗ പ്രത്യേക പോക്സോ കോടതി ജഡ്ജ് വി വിനീത ശിക്ഷിച്ചത്. പിഴ ഈടാക്കുന്ന മുറയ്ക്ക് അതിജീവിതയ്ക്ക് ഈ സംഖ്യ നൽകുവാനും കോടതി ഉത്തരവിട്ടു. പിഴ ഒടുക്കിയില്ലെങ്കിൽ പത്തു വർഷത്തിലേറെ അധിക കഠിന തടവ് കൂടി അനുഭവിക്കണം. മതിലകം സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന T K Shaiju, S I Lalson എന്നിവരാണ് അന്വേഷണം നടത്തിയത്. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate K S Sulal ഹാജരായി. Liaison officer A S I K T Sheeja prosecution നടപടികൾ ഏകീകരിച്ചു.